1921-ലാണ് പുതിയൊരു വിഭാഗം ആളുകൾ ഇവിടെ ഉദയം ചെയ്യുന്നത്. ഇന്നലകൾ വരെ മഹാന്മാരാകുന്ന സഹാബികൾ നമുക്ക് കാണിച്ചു തന്നത്, പൊന്നാനി മഖ്ദൂമിമാർ നമുക്ക് കാണിച്ചു തന്നത്, ബഹുമാനപ്പെട്ട ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കമുള്ള സ്വാത്വികരാകുന്ന ആലിമികൾ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു പൈതൃകത്തിന്റെ പാരമ്പര്യത്തിന്റെ ആ ഒരു സുകൃത വഴി നിഷേധിച്ചുകൊണ്ട് ഇവിടെയുള്ള കോടാനുകോടി സുന്നികളാകുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കുകളാക്കി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും നേരെ കയ്യോന്താൻ വന്ന ബിദഈകൾ, ആ ബിദഈകളെ അവര് ഉദ്ദേശിക്കുന്നതിലും അവർക്ക് വലിയൊരു പ്രഹരമേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 926-ല് ബഹുമാനപ്പെട്ട ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ ആദർശ പടയണിക്ക് രൂപം നൽകുന്നത്. അവിടുന്ന് നൂറാണ്ട് തികക്കാൻ പോകുന്ന ഈ കാലത്തും ഈ സംഘടനയ്ക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് ഉറക്കെ പറയുന്നതിന് വേണ്ടിയാണ് SKSSF സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും ത്രൈമാസ ക്യാമ്പയിൻ ആചരിച്ചുകൊണ്ട് ആദർശം അമാനത്താണ് എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഒരു സമ്മേളനം ഇവിടെ നടത്തിയിട്ടുള്ളത്. നമ്മുടെ സമ്മേളനത്തിന്റെ പ്രഖ്യാപനം വന്നത് മുതൽ, സംസ്ഥാന കമ്മിറ്റിയുടെ പ്രഖ്യാപനം വന്നത് മുതൽ സുന്നത്ത് ജമാഅത്തിൽ പാലിച്ചു വന്ന ചില ആളുകൾക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമാണ്. ഈ സമ്മേളനത്തിലേക്ക് കടന്നു വരുമ്പോ ആനുകാലിക സമസ്തയുടെ സംഭവ വികാസങ്ങളിൽ നാമൊക്കെ എടുത്ത് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾക്ക് അടിവരയിടാൻ ഈ സമയം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമ്മേളനത്തിലേക്ക് കയറി വന്ന് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ കൊടുങ്ങല്ലൂർ പട്ടണത്തെ SKSSFന്റെയും സമസ്തയുടെയും കൊടി കൊണ്ട് അലങ്കൃതമാക്കുന്നതോടൊപ്പം തന്നെ ആ കൊടികളോടുകൂടെ CPIM-ന്റെ പാർട്ടിയുടെ കൊടിയുമുണ്ട്. നാമൊക്കെ കണ്ടതാണ്. SKSSFും CPM-ഉം അന്തർധാര സജീവമാക്കിയിട്ട് ഈ 17-ാം തീയതി ഇവിടെ സമ്മേളനം നടത്താമെന്ന് തീരുമാനിച്ചതല്ല. നവംബർ 7-ാം തീയതി സമസ്ത കൊടുങ്ങല്ലൂർ കാര്യാലയത്തിൽ വെച്ച് ജില്ലാ SKSSF secretariat committee കൂടിയാണ് 17-ാം തീയതി സമ്മേളനം തീരുമാനിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ നിയമ നടപടികൾ സ്വീകരിച്ചു. നമ്മൾ ഈ സ്ഥലം പഞ്ചായത്തിൽ ബുക്ക് ചെയ്തു. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പെർമിഷൻ അപേക്ഷ കൊടുത്തു. അതിന്റെയൊക്കെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആ സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനം നടക്കുന്നത് സമസ്തയിലുള്ള സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി വഹാബി കോലം കെട്ടി നിറഞ്ഞാടുന്ന സോഷ്യൽ മീഡിയയിലെ കള്ളന്മാരെ പിടിച്ചു കെട്ടാൻ SKSSF പ്രതിജ്ഞാബദ്ധമാണെന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഈ അവസരം ഞാൻ സൂചിപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇതിനെ സൂചിപ്പിക്കുന്നത് അറിയുമോ? നമ്മുടെ കൊടുങ്ങല്ലൂർ ഭാഗത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, അവന്റെ പേര് ഈ സദസ്സിൽ ഞാൻ ഉച്ചരിക്കുന്നില്ല. പേര് പറഞ്ഞ അവൻ അങ്ങനെ വലിയ ആളാകണം നമ്മൾ വളരെ നിസ്സാരമായ ആളാണ്. നാം അവനെ തള്ളിക്കളയേണ്ടവനാണ്. ഇന്നലെ രാത്രി അവന്റെ ഫേസ്ബുക്ക് പേജിലെ പോസ്റ്റ് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഈ പതാകകൾ കൂട്ടിക്കെട്ടിയത് കണ്ടുകൊണ്ട് സഖാവ് മുക്കം ഉമർ ആഗ്രഹിച്ചതുപോലെ ഇതാ ഇവിടെ കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ ഒരു അന്തർധാര സജീവമായിട്ടുണ്ടെന്നാണ് അവന്റെ വരികൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരുമിച്ച് കൂടിയ സമസ്തയുടെ മക്കൾക്കറിയാം, മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്കറിയാം, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള നമുക്കൊക്കെ അറിയാം ഇത് രണ്ടും രണ്ട് പരിപാടികളാണെന്ന്. പക്ഷെ അങ്ങനെ ഒരു വാളില്, ഒരുത്തന്റെ വാളിൽ ഒരു ഫോട്ടോ കാണുമ്പോ ഇന്ന് ആനുകാലിക സംഭവ വികാസങ്ങൾക്കിടയിൽ സമസ്തയുടെ സമുന്നതനായ നേതാവ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കമ്മ്യൂണിസ്റ്റ് ജാപ കുത്താൻ മടിയില്ലാത്ത സുന്നത്ത് ജമാഅത്ത് നടിക്കുന്ന ഞാനും സമസ്തക്കാരനാണെന്ന വാദത്തിന് വേണ്ടി മാത്രം പറയുകയും സമസ്തയുടെ തീരുമാനങ്ങളെ ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ മനസ്സില്ലാതെ അവര് നമ്മളുടെ ഈ സമസ്തക്കാരാണെന്ന് പറഞ്ഞ് ബോധപ്പെട്ടുകയും ചെയ്യുന്ന ആളുകൾ തിരിച്ചറിയണം. ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ തിരിച്ചറിയണം, ആരാണ് നമുക്കിടയിലുള്ള ഈ പാരസ്പര്യത്തിനെതിരെ കടക്കൽ കത്തിവെക്കുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഈ വഹാബിചാരന്മാരെ എന്തിന്റെ പേരിലായാലും തോളത്ത് കൈയിടാൻ നിങ്ങൾ തയ്യാറായോ? ദുനിയാവ് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ആഖിറം കൂടി ഫസാദാകുമെന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് യാതൊരുവിധ ശങ്കയുമില്ലാതെ സൂചിപ്പിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ഒരു മഹത്തായ പ്രസ്ഥാനമാണ്. 100 വർഷത്തെ പാരമ്പര്യമുണ്ട്. അത് ബാ അറബി വരക്കൽ മുല്ലക്കോയ തങ്ങളിൽ നിന്ന് ഇന്ന് എത്തി നിൽക്കുന്നത് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളിലാണ്. വലിയ ലക്ഷ്യത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ആഖിറമാണ് നമ്മുടെ ആ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ഈ നൗക അത് മുന്നോട്ട് ഗമിക്കുന്ന സമയത്ത് വലിയ വലിയ തിരമാലകൾ പ്രത്യാഘാതമായി മുന്നിൽ വന്നേക്കാം, മഞ്ഞുമലകൾ പ്രത്യക്ഷപ്പെട്ടേക്കാം. ഒരുപക്ഷെ ആ മഞ്ഞുമലകൾ ഇടിച്ചുകൊണ്ട് നമ്മളുടെ നൗകക്ക് ചില പരിക്കുകൾ സംഭവിച്ചേക്കാമെന്ന് നമുക്ക് തോന്നിപ്പോയേക്കാം. പക്ഷെ നമ്മുടെ ലക്ഷ്യം ആഖിറമാണ്. നമുക്ക് ആ നൗകയിൽ നിന്ന് നമ്മെ നയിക്കാനുള്ള കപ്പിത്താൻ മഹാനാകുന്ന സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അതുകൊണ്ട് ഈ നൗക ഏതെങ്കിലും കാറ്റിലും കോളിലും പെട്ട് എവിടെയെങ്കിലും അത് തകർന്നു പോകുമെന്ന് ആരെങ്കിലും മോഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും മോഹമാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. സുന്നത്ത് ജമാഅത്തിനെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ജനാധിപത്യപരമായ രീതിയിൽ അതിനെ എതിർക്കാനും അതിനെ നിർത്തേണ്ടടുത്ത് നിലനിർത്താനും ഇവിടെ സുന്നികളാകുന്ന മക്കൾ തയ്യാറാണെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിക്കോളൂ. സമസ്തയിൽ ചില അസ്വാരസ്യങ്ങളുണ്ട്, സത്യം തന്നെയാണ്. പക്ഷെ ആ അസ്വാരസ്യങ്ങളെ രാഷ്ട്രീയമായി വൈതിരിച്ചു വിട്ടുകൊണ്ട് ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതേപോലെ തന്നെ സമുദായ പാർട്ടിയാകുന്ന മുസ്ലിം ലീഗും തമ്മിലുള്ള പാരസ്പര്യത്തിന് കടക്കലെ കത്തിവെക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോ ചില ആളുകളുടെ പ്രസ്താവനകൾ, ചില ആളുകളുടെ സംസാരങ്ങൾ ഒരുപക്ഷെ ആ ഒരു വാളിന് മൂർച്ച കൂട്ടുന്ന തരത്തിലാണെങ്കിലും ഇവിടെയുള്ള മഹാഭൂരിപക്ഷം ആളുകളും ഈ പാരസ്പര്യം ഇന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നാം തിരിച്ചറിയേണ്ടത് ഈ വഹാബികളെയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തേക്ക് നമ്മൾ ഇന്നലകളിൽ അനുഷ്ഠിച്ചു വന്നിരുന്ന ആചാരങ്ങള് നമ്മുടെ പ്രപിതാക്കൾ അവർ മൗലിദ് ഓതിയതിന്റെ പേരിൽ, അവർ ഖുതുബിയത്ത് നടത്തിയതിന്റെ പേരിൽ, തറാവീഹ് 20 നിസ്കരിച്ചതിന്റെ പേരിൽ, സ്ത്രീകളെ ജുമുഅക്ക് പള്ളികളിലേക്ക് പറഞ്ഞേക്കാത്തതിന്റെ പേരിൽ കുഫ്രാരോപണം നടത്തിയവരാണ്.
2021-ൽ നടത്തിയതല്ല പറയുന്നത്. 2024-ലും ചുയരി ഇളകിക്കൊണ്ട് ഒരാൾ സോഷ്യൽ മീഡിയയിലൂടെ അട്ടഹസിച്ചത് നമ്മളൊക്കെ കണ്ടതാണ്, നമ്മളൊക്കെ കണ്ടതാണ്. മഹാനാകുന്ന പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അതേപോലെ തന്നെ പാണക്കാട് സദാത്യങ്ങൾ മുഴുവനും ചൊവ്വാഴ്ച നമുക്കറിയാം അവിടേക്ക് പോവുകയാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ആശ്വാസം തേടിയെത്തുന്ന ഒരു കേന്ദ്രമാണ് പാണക്കാട് സദാത്യങ്ങളുടെ ഭവനം. ആ ഭവനത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ, കക്ഷി രാഷ്ട്രീയമില്ലാതെ ഒരുപാട് ആളുകൾ വരും. ആ ആളുകളോടൊക്കെ സുസ്മേരവതനായിക്കൊണ്ട് അവരുടെ പ്രയാസങ്ങളൊക്കെ കേട്ട് അവിടുന്ന് ആശ്വാസവചനങ്ങൾ മഹാന്മാരാകുന്ന പാണക്കാട് സദാത്യങ്ങൾ വരുമ്പം ഇത് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചൊവ്വാഴ്ച ദിനം ഇതിങ്ങനെ നടത്തുമ്പോ വീഡിയോ എടുത്തുകൊണ്ട് അറബ് നാട്ടിൽ കൊണ്ടുപോയി അത് അവിടെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഇയാൾ ഇന്ത്യ രാജ്യത്ത് ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാണെന്ന് പറഞ്ഞ ഈ വഹാബികളെ ഏതർത്ഥത്തിന്റെ പേരിലാണെങ്കിലും കൂടെ കൂട്ടിയാൽ പ്രിയമുള്ളവരെ, നമ്മൾ ഇനിയും ഒരു ശിഥിലീകരണത്തിലേക്ക് പോകും. കാരണം ഈ 921-ൽ പണി തുടങ്ങിയ അവര് 2024-ൽ എത്തുമ്പോഴേക്കും എത്ര വിഭാഗമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സുന്നികൾക്കിടയിൽ പിളർപ്പുണ്ടായിട്ടുണ്ട്, സുന്നികൾക്കിടയിൽ പിളർപ്പുണ്ടായിട്ടുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായ വിശ്വാസ കാര്യത്തിൽ സുന്നികൾക്കിടയിൽ പിളർപ്പില്ല. ഇന്ന് നടക്കുന്നത് എന്താ? വഹാബികളുടെ കാര്യങ്ങള്. ഒരു കൂട്ടർ മൈക്ക് കെട്ടി സ്റ്റേജ് കെട്ടി പറയുന്നു, ഇന്നലെ ഇവിടെ പ്രസംഗിച്ച ആ ഗ്രൂപ്പിന്റെ ആള് പറയുന്നത് തൗഹീദല്ല, ആ പറയുന്ന ആളുകളൊക്കെ മുശ്രിക്കുകളാണ്. മറ്റേ വിഭാഗം മറ്റേത് അവർ പിറ്റന്നാൾ സ്റ്റേജ് കെട്ടി പറയുന്നതും മറ്റൊരു വിഭാഗം അവർ മുശ്രിക്കാണെന്നാണ്. മാത്രമല്ല, ഇവർക്ക് ഈ ആദർശം പഠിപ്പിച്ചു കൊടുത്ത കേരളത്തിലെ അവർ പറയപ്പെടുന്ന അവരെ മഹാരഥന്മാരെ, നേതാക്കന്മാര് ലോകത്ത് പ്രചരിപ്പിച്ച, ഇവിടെ അവർ പ്രചരിപ്പിച്ച വിശ്വാസങ്ങള് രേഖയായി എഴുതപ്പെട്ട പുസ്തകങ്ങൾ ഇന്നും ഇവിടെയുണ്ട്. പരിശുദ്ധ ഖുർആൻ അവർ എഴുതിയ വ്യാഖ്യാനങ്ങൾ ഇന്നും ഇവിടെയുണ്ട്. ആ വ്യാഖ്യാനങ്ങളിൽ അവർ കണ്ടെത്താത്ത അർത്ഥങ്ങൾ കണ്ടെത്തി, അവർ കണ്ടെത്താത്ത ആശയങ്ങൾ കണ്ടെത്തി അവർ ഇന്നും തൗഹീദ് തിരിയാതെ നട്ടം തിരിയുകയാണ്. എന്ത് കണ്ടിട്ടാണ് നാം അവരോട് കൂടെ നിൽക്കേണ്ടത്? അപ്പൊ അവരുടെ തമ്മിലടി അത് 8 ഗ്രൂപ്പായി പൊട്ടി നിൽക്കുന്ന സമയത്ത് അവരെ ഉള്ളിലൊരാഗ്രഹം സുന്നികളെയും ഇതുപോലെ പൊട്ടിക്കണം. അപ്പൊ എന്ത് വേണം? അപ്പൊ എന്ത് വേണം? അപ്പോ അവർ നമുക്കിടയിലേക്ക് അവർ അജണ്ടകൾ നിശ്ചയിച്ചു തരികയാണ്. ആ അജണ്ടകൾ നമ്മളറിയാതെ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് നമ്മൾ കൊത്തിവലിക്കുകയാണ്, നമ്മൾ പരസ്പരം കൊത്തിക്കീറുകയാണ്. നമ്മുടെ പാരസ്പര്യം അതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ കപടന്മാരെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശത്തിൽ അടിയുറച്ചു നിന്നാൽ അവസാന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ മരണം ഈമാനുള്ള മരണമാക്കി മാറ്റാൻ സാധിക്കും. സമസ്തക്ക് നേതൃത്വം കൊടുത്ത മഹാനാകുന്ന ശൈഖുനാ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു തങ്ങളും മഹാനാകുന്ന റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് കുട്ടി മുസ്ലിയാരും അതേപോലെ തന്നെ പാങ്ങിൽ ഉസ്താദും അതേപോലെ തന്നെ KC ഉസ്താദും അതേപോലെ തന്നെ KT ഉസ്താദും അതേപോലെ തന്നെ കാളമ്പാടി ഉസ്താദും അതുപോലെ തന്നെ മഹാനാകുന്ന ആനക്കര കോയക്കുട്ടി ഉസ്താദും അടക്കം ബഹുമാനപ്പെട്ട പാണക്കാട് PMSA Pookoya തങ്ങളും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളും ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും അടക്കുന്ന മഹാരഥന്മാരാകുന്ന ആളുകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയത് ഈ ആശയധാരയിൽ അടിയുറച്ചു നിന്നുകൊണ്ടാണ്. അവരൊക്കെ അന്ത്യം നന്നാക്കി കൊണ്ടുപോയവരാണ്. അതുകൊണ്ട് നമുക്കും അന്ത്യം നന്നാവണം. ഇന്ന് നടക്കുന്ന ചില തർക്കങ്ങളിൽ ചില വാക്കുകൾ ഇസ്തിരിയിട്ട അക്ഷരക്കൂട്ടങ്ങളെ പോലെ ചില വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതുകൊണ്ട് നിർവൃതി അടയുന്ന ചില മൂഢന്മാർ നമുക്കിടയിലുണ്ട്. അവരുടെ വിചാരം അവരുടെ ആ പോസ്റ്റ് കണ്ടുകൊണ്ട് നമ്മുടെ ലോകത്തുള്ള മുഴുവൻ ആളുകളും തരിച്ചുപോയി എന്നാണ്. അങ്ങനെ നിങ്ങളാരും വിശ്വസിക്കണ്ട. ആ സോഷ്യൽ മീഡിയ ഇടപെടലുകളിൽ ചില പരിമിതികൾ വേണമെന്ന് മഹാരഥന്മാരാകുന്ന സമസ്തയുടെ ആലിമികൾ പറഞ്ഞതുകൊണ്ടാണ്, അച്ചടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SKSSF എന്നതുകൊണ്ട് ഞങ്ങളൊക്കെ ആ രംഗത്ത് പ്രതികരിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പാരസ്പര്യങ്ങളോട് നിലനിന്നുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ, അതിന്റെ സംരക്ഷണം, അതിന്റെ സംസ്ഥാപനം, അതാണ് ബഹുമാനപ്പെട്ട സമസ്തയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാളിന്റെ വലിയ അടയാളങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട് കഴിയുന്ന സമയത്തും അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള ആളുകളെ ഇൻഷാ അല്ലാഹ് ഇവിടെ അള്ളാഹു ബാക്കിയാക്കും. അങ്ങനെ ബാക്കിയാക്കണമെന്ന് ദുആ ചെയ്തത് മഹാനാകുന്ന ബാഅലവി പാലക്കൽ മുല്ലക്കോയ തങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ ദ്വാരക്കാനുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകും, പ്രവർത്തിക്കാനുള്ള ആളുകളുണ്ടാകും. ആക്ഷേപങ്ങൾ വരും, പരിഹാസങ്ങൾ വരും, പക്വതയില്ലാത്തവരെന്ന് പറയും. സമ്മേളനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയുന്നവരുണ്ടാകും. പക്ഷേ ഒരു പ്രലോഭനത്തിൽ വീഴാനോ ആരുടെയും ഭീഷണികൾക്ക് വകവെച്ച് കൊടുക്കാനോ SKSSF തയ്യാറില്ല. ലക്ഷ്യം വെച്ച് യാത്ര ചെയ്യുന്നവരാണ് ഞങ്ങൾ. ആ ലക്ഷ്യത്തിലേക്ക് പോകും. കാരണം ഞങ്ങളെ നയിക്കുന്നവർക്ക് അതിനുള്ള പ്രാപ്തിയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ ആദർശ മഹാസമ്മേളനം ഇവിടെ കഴിയുന്നത് വരെ ഒരാളും ഇൻഷാ അല്ലാഹ് പിരിഞ്ഞു പോകരുതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.